നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
സ്വകാര്യമില്ലാതെ ശ്രീധര വിജയം. ആശങ്കകളുടെ റെഡ് സിഗ്നൽ കടന്ന് ലൈറ്റ് മെട്രോയ്ക്ക് കുതിപ്പ്. പദ്ധതിയിൽ സ്വകാര്യ പങ്കാളിത്തം വേണ്ടെന്ന് അന്തിമ തീരുമാനം. ജയിച്ചത് ശ്രീധരനും ഡി എം ആർ സിയും ജനവും. ലൈറ്റ് മെട്രോ രൂപരേഖയിൽ അംഗീകാരം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തിൽ നിർമ്മാണം വിദേശ ബാങ്ക് വായ്പയോടെ. വായ്പ ലഭ്യമാക്കാമെന്ന ഉറപ്പുമായി ശ്രീധരൻ. ഡി എം ആർ സിയെയും ശ്രീധരനെയും പുറത്താക്കിക്കൊണ്ട് ലൈറ്റ് മെട്രോയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് നിർബന്ധം പിടിച്ചത് ധനവകുപ്പും ആസൂത്രണ ബോർഡും. ഇന്നലെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശദമായ രൂപരേഖ സമർപ്പിക്കാൻ ഡി എം ആർ സിക്ക് നിർദ്ദേശം. സർക്കാരിന്റെ ഗ്രീൻ സിഗ്നലോടെ ഇനിയെല്ലാം ശ്രീധരന്റെ കയ്യിൽ. വെടിനിർത്തലും കൈകോർക്കലും. പ്രസ്താവനകളുടെ വെടിയും പുകയും പറഞ്ഞൊതുക്കി യു ഡി എഫ് ജാഥകൾക്ക് ഇന്ന് തുടക്കം. രമ്യപരിഹാരത്തിന് കളമൊരുങ്ങിയത് ഉമ്മൻചാണ്ടിയും രമേശും വി എം സുധീരനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ. ജാഥകൾ മാറ്റുന്നതിലെ നാണക്കേട് ഒഴിവാക്കാൻ ഇന്നലെ നടന്നത് മാരത്തൺ ചർച്ചകൾ. ഒടുവിൽ ഒരുമിച്ച് നീങ്ങണമെന്ന് നേതാക്കളുടെ പ്രഖ്യാപനം. മാധ്യമങ്ങളിൽ കാണുന്നത് പോലെയുള്ള പ്രശ്നമൊന്നും പാർട്ടിയിലില്ലെന്ന് മുഖ്യൻ. ജാഥകൾക്ക് തൊട്ടുമുമ്പ് കുരുക്കിട്ടത് ലീഗ് നേതൃത്വം. കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീർത്തിട്ട് മതി ജാഥയെന്ന ലീഗ് നിലപാടിന്റെ കടുപ്പം കുറഞ്ഞത് ഇന്നലത്തെ ഒത്തുതീർപ്പ് ധാരണയിൽ. കോൺഗ്രസിൽ ഗ്രൂപ്പ് വൈരം ഒരിക്കൽ കൂടി പത്തി വിടർത്തിയത് സർക്കാർ അഴിമതിയുടെ കരിനിഴലിൽ എന്ന വി ഡി സതീശന്റെ പ്രസ്താവനയോടെ. കൈവിട്ട വാക്കിന് കടിഞ്ഞാൺ. വി എസിന് പി ബിയുടെ കടിഞ്ഞാൺ. സി പി എം മുൻ നേതൃത്വത്തിനെതിരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശങ്ങൾ പാർട്ടി വിരുദ്ധമെന്ന് വിലയിരുത്തൽ. ആവർത്തിക്കരുതെന്ന് മൂന്ന് വരിയിൽ പി ബി ശാസന. പോളിറ്റ് ബ്യൂറോയുടെ നിരീക്ഷണം യെച്ചൂരിയുടെ അസാന്നിധ്യത്തിൽ ചേർന്ന അവൈലബിൾ പി ബിയിൽ. വിലയിരുത്തലും ശാസനയും സ്ഥലത്തില്ലാതിരുന്ന യെച്ചൂരിയുടെ അനുമതിയോടെ. സംഘടനാപരവും രാഷ്ട്രീയവുമായി വി എസിന്റെ ശരികളെ അനുകൂലിക്കുമെങ്കിലും അച്ചടക്ക ലംഘനം അനുവദിക്കില്ലെന്ന് തന്നെ യെച്ചൂരിയുടെ നിശബ്ദ പ്രഖ്യാപനം. പി ബിയുടെ പരസ്യ നിലപാട് വി എസ് പക്ഷത്തിനുള്ള മുന്നറിയിപ്പും. വി എസിന്റെ വിവാദ പരാമർശം ഇടതുമുന്നണിയെ ദേശീയ തലത്തിലും സംസ്ഥാനത്തും ശിഥിലമാക്കിയത് മുൻ നേതൃത്വങ്ങളെന്ന്. കടുത്ത നടപടി വേണമെന്ന് സംസ്ഥാന നേതൃത്വം. യുദ്ധമൊതുങ്ങാതെ യമന്റെ ദുഃഖം. യമനിൽ വ്യോമാക്രമണം പുനരാരംഭിച്ച് സൗദി. നേരത്തെ പ്രഖ്യാപിച്ച അഞ്ചു ദിവസത്തെ വെടിനിർത്തൽ അവസാനിച്ചത് ഞായറാഴ്ച. വെടിനിർത്തൽ സമയപരിധി അവസാനിച്ചതോടെ I S ഭീകരർ കീഴടക്കിയ റമദി നഗരം തിരിച്ചുപിടിക്കാൻ ഷിയ പോരാളികളുടെ നേതൃത്വത്തിൽ പോരാട്ടങ്ങൾക്ക് തുടക്കം. അൻബർ പ്രവിശ്യ തലസ്ഥാനമായ റമദി I S കീഴടക്കിയത് ഞായറാഴ്ച. വെടിനിർത്തൽ ധാരണ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ ലംഘിച്ചതായി യമൻ വിദേശകാര്യമന്ത്രി റിയാദ് യാസിൻ അബ്ദുള്ള. വെടിനിർത്തൽ നീട്ടാനുള്ള അവസരമാണ് ഇതിലൂടെ നഷ്ടമായതെന്നും അബ്ദുള്ള. വെടിനിർത്തൽ നീട്ടണമെന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും അഭ്യർത്ഥനയ്ക്ക് തിരിച്ചടി. രണ്ട് ദശാംശം അഞ്ച് കോടി ജനങ്ങൾ താമസിക്കുന്ന യമനിൽ അവശ്യ സാധനങ്ങളും മരുന്നുകളുമില്ലാതെ ജനജീവിതം ദുഷ്കരം.
High Sleep Mattresses Kaumudy headlines powered by A R M C presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.